എനിക്കിന്നൊരു അടിപൊളി ലഞ്ചായിരുന്നേ. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാടൻ കറികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതേപോലെ ഒരു നാടൻ കറിയായിരുന്നേ. മത്തങ്ങനെ കൊണ്ടാട്ടോ ഈ കറി ഉണ്ടാക്കിയത്. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാരെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഒരു കഷ്ണം മത്തൻ എടുക്കുന്നുണ്ട്. അതിന്റെ അകത്തേക്ക് പച്ചമുളകും പിന്നെ ചെറിയുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒറ്റൊരു വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കതിൽ വേണ്ട അരവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങേന്റെ അകത്തേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ മത്തനൊക്കെ വെന്തിട്ടുണ്ട്. അതിൽ കുറച്ച് പോർഷൻ മാത്രം നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം, ഫുള്ളായിട്ട് ഉടയ്ക്കണ്ടേ. എന്നിട്ട് ആ അരവും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് തിളച്ച് പൊന്തി പോകണ്ട, ചെറുങ്ങനെ ഒരു തിള വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഓഫ് ചെയ്യാം. പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയിലകത്ത് കടുകും വറ്റൽമുളകും കൂടെ വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി. ഈ ഒരു വറ്റൽമുളകും കറിവേപ്പില ഇടുന്നത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതും കൂടെയാണ് ഈ കറീന്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബൈ.